ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ്? ഇതാ ഞാനിപ്പോൾ ഉള്ളത് പയ്യോളി കൊളാവിപ്പാലം മിനി ഗോവയിലേക്ക് പോകുന്ന കോട്ടക്കടപ്പുറം ബീച്ചിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഇന്ന് ഇപ്പം സമയം ഒരു ഏകദേശം ഒരു മൂന്ന് മണിയൊക്കെ ആയി. ഒരു അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നതായിരുന്നു. അപ്പോൾ ഒരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ കൂടെ സുജിലേച്ചിയുണ്ട്. സുജിലേച്ചിനിതാ അങ്ങോട്ടതാ അവിടെ നിൽക്കുന്നു. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നിങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഭയങ്കര ഭയങ്കര രസമുണ്ട് കേട്ടോ ഇവിടെ. കടൽ വല്ലാതെ ഇങ്ങനെ എന്താ പറയുക, ഇളകി മറിഞ്ഞ് ആകെ അലങ്കോലായിട്ടാണുള്ളത്. ഭയങ്കര പ്രശ്നമാണ്. അതെനിക്ക് തോന്നുന്നത് ഈ ഒരു സീസൺ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ. ഈ വഴി തന്നെയാണ് നേരെ എൻ്റെ ഒരു വീഡിയോയിലുണ്ട്, ഈ വഴിയൊക്കെ ഉണ്ടാവും. ഞാനും ഒക്കെ ഒരു ദിവസം മിനി ഗോവയിൽ പോയ വീഡിയോ ഒക്കെ ഉണ്ട് എൻ്റെ പിന്നെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ആ മിനി ഗോവയിലേക്ക് പോകുന്ന വഴിയാണിത്. അപ്പോൾ ബാക്കി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാ അവിടെ ഒരു പച്ച ബോർഡ് കാണുന്നില്ലേ, അതാണ് കൊളാവിപ്പാലം കടൽ സംരക്ഷണ കേന്ദ്രം. അവിടെ ഒരു പശുവിനെ കാണുന്നില്ലേ, നല്ല രസമുണ്ട് അല്ലേ, പുള്ളി പശു. കടലാമ കേന്ദ്രം. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അത് സീസൺ സമയത്താട്ടോ അവിടെ ആമകൾ കയറി വരിക, മുട്ടയിടുക, തിരിച്ചു പോവുകയൊക്കെ ചെയ്യാം. ഇപ്പം സീസണാണോന്ന് എനിക്കറിയില്ല. സുജിലേച്ചിനോട് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. എനിക്കതിനെപ്പറ്റിയൊന്നും കൂടുതലായിട്ടുള്ള അറിവില്ല. പിന്നെ ഈ വീട് നോക്കാനാട്ടോ ഞങ്ങൾ വന്നത്. അപ്പം എന്തിനായിരിക്കും ആ വീട് എന്നൊരു നിങ്ങൾക്കൊരാകാംക്ഷയില്ലേ? അപ്പം അത് പറഞ്ഞുതരാം, അതൊരു സസ്പെൻസാണ്. അപ്പോൾ സുജിലേച്ചിക്ക് ആദ്യം വീടൊക്കെ ഇഷ്ടപ്പെട്ടുക്കോന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ.
അടിപൊളി പാർക്കിംഗ് സൗകര്യമൊക്കെ ഉള്ള നല്ല വീടാട്ടോ. പഴയ വീടാണെങ്കിൽ പോലും നല്ലൊരു അന്തരീക്ഷം. ഈ എഴുത്തുകാർക്കൊക്കെ വന്നിരുന്ന് വലിയ കഥകളൊക്കെ എഴുതാൻ പറ്റുന്ന സ്ഥലമാണ്. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇത് മിനി ഗോവയിലേക്ക് പോകുന്ന വഴിയാണ്. നിങ്ങളെപ്പോഴെങ്കിലും ഇതിലേ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ വീട് കാണാം കേട്ടോ.
അടിപൊളി വീട് കണ്ടില്ലേ? ഇത് സുജലേച്ചി വാങ്ങാൻ പോകുന്നതാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. അപ്പോൾ എന്തായാലും കൂടുതൽ വിവരങ്ങൾ സുജലേച്ചിനോട് ചോദിക്കാം. എന്തായാലും ഈ വീട് വാങ്ങുകയാണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. കാണുന്നില്ലേ ബീച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ വീട് എന്താ ഉദ്ദേശം എന്നൊക്കെ ഞാൻ ചോദിച്ചു വെക്കാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ചോദിക്കാം. സുജിലേച്ചി, എന്തൊക്കെയാണ് പ്ലാനുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ.
ഹായ്, നമ്മൾ നല്ലൊരു പ്രൊജക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. നമുക്ക് എന്താ പറയുക, ഞങ്ങളൊരു പ്രൊജക്റ്റ് ഇന്ന് ഇവിടെ വെളിപ്പെടുത്തുകയാണ്. മെമ്പറും വക്കീലും മെമ്പറും വക്കീൽ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് പുതിയതായിട്ട് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇത് നമ്മൾ കടപ്പുറത്തുള്ള ഒരു വീട്ടിലാണുള്ളത്. ഈ വീട് വലിയൊരു തറവാടാണ്. ആ തറവാട് വീടിൽ വീട്ടിൽ വെച്ചിട്ടായിരിക്കും ഞങ്ങളുടെ ഷൂട്ടിങ്. അപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവും.
നമ്മളെ നാട്ടിൻപുറത്ത് സംഭവിക്കുന്ന സമകാലീന സംഭവങ്ങളിൽ കൂട്ടി ഇണക്കിക്കൊണ്ട് ഒരു പന്ത്രണ്ട് എപ്പിസോഡ് വെബ് സീരീസ് ചെയ്യാനാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ എന്നും ഫോളോ ചെയ്ത് വരണം. നിങ്ങളുടെ ഒരു പ്രോത്സാഹനമാണ് ഞങ്ങളുടെ ഒരു വിജയം. അതുകൊണ്ട് കൂടെ ഉണ്ടാവില്ലേ? ഓക്കെ,
സസ്പെൻസൊക്കെ സുജലേച്ചി പൊളിച്ചു. അപ്പം ഞാൻ ആദ്യം അറിയട്ടോ, ഞാൻ നിങ്ങൾക്കൊരു സസ്പെൻസ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഞങ്ങളൊരു വലിയൊരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രതീക്ഷയിലാണുള്ളത്. ഞങ്ങളൊക്കെ കലയെ ഇഷ്ടപ്പെടുന്ന, പിന്നെ ഇത് ഞാനൊന്ന് ഒന്ന് സുജലേച്ചിനൊന്ന് കുറച്ച് നേരം ഒന്ന് പുകഴ്ത്തട്ടെ. ഞാൻ ഇത് കാണുന്ന പോലെ ഒരു ചില്ലറ കാര്യമൊന്നുമല്ല. ഞാൻ എന്താ പറയുക, ഒന്നും കാണാതെ ഒന്നുമല്ല കൂടെ കൂടിയത് എന്ന് തന്നെ പറയട്ടെ. കാരണം ഒരു എന്താ പറയുക, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു വലിയൊരു കലാ മനസ്സുള്ള ഒരാളാണ്. എനിക്ക് ഏറ്റവും എന്താ പറയുക, എൻ്റെ സൗഹൃദത്തിൽ സൗഹൃദത്തിൽ ഞാൻ ഏറ്റവും മൂല്യം കാണുന്ന, ഞാൻ എന്താ പറയണ്ടേ, എന്നും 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 ഞാൻ കൂടെ നിൽക്കുന്നതും കാരണം അതാണ്.
വിശ്വസിക്കണ്ട, ഇതൊക്കെ ഞാൻ പറയാൻ പറഞ്ഞു.
ഒരു ഒരു വലിയൊരു കലാകാരി ഉണ്ട്, ഒരു കലാ മൂല്യമുള്ള ബോധമുള്ള എന്നെ പോലത്തെ ആൾക്കാരെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ
അപ്പം അത് പറയുമ്പോൾ നമ്മൾ വിശ ശരിക്കും ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഏതൊരു കല കയ്യിലുണ്ടായാലും നമുക്ക് അത് പ്രകടിപ്പിക്കാനുള്ള വേദി കിട്ടിയാലേ നമുക്ക് നമ്മളെ അങ്ങോട്ടേക്ക് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. അത് മാത്രമല്ല, എല്ലാം കണ്ട് ആസ്വദിക്കുന്ന ജനങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാവണം. നമ്മുടെ പ്രേക്ഷകരാണ് നമ്മളുടെ വി ഐ പികൾ. അപ്പം നിങ്ങളൊക്കെ കൂടെ ഉണ്ടാകുന്നുള്ള വിശ്വാസത്തോടു കൂടെ ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾ ട്വൻറ്റി ഫോർ frames, അതാണ് ഞങ്ങളുടെ പ്രൊഡക്ഷൻ കമ്പനീൻ്റെ പേര്.
ബാക്കി ബാക്കി പിക്ചർ അബി ബാക്കി ഹെ എന്ന് പറഞ്ഞ പോലെ ടീംസൊക്കെ ബാക്കി വരാനുണ്ട്.
ബാക്കി ബാക്കി ഞങ്ങളുടെ കൂടെ
അപ്പോൾ അവരൊക്കെ ഉള്ളൊരു ഡീറ്റെയിൽ വീഡിയോ ഒക്കെ ഞങ്ങൾ പിന്നെ ചെയ്യും.
ഞങ്ങളെ രണ്ട് ബ്രദേഴ്സ് ഉണ്ട്, അവരും ബാക്കിൽ നിന്ന് വരുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ ലൊക്കേഷൻ ഹണ്ടിങ് ആണ് ഇന്നിവിടെ നടന്നത്. അപ്പം ഇത് ഇതാ ഫസീല ഫസീല നല്ലൊരു എഴുത്തുകാരിയാണ്. അപ്പം എല്ലാം നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് ഞങ്ങൾ തരും. ബാക്കി സ്വീകരിക്കാൻ നിങ്ങളുടെ കടമയാണ്. ഓക്കെ,
അതുപോലെ ഞങ്ങളെ മെമ്പറും വക്കീലും നിങ്ങൾക്ക് അങ്ങ് തരികയാണ്. അപ്പോൾ ബാക്കി എല്ലാം ഇനിയിപ്പോൾ ലൊക്കേഷൻ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇനി എളുപ്പം സ്പീഡാക്കല്ലേ സു?
തീർച്ചയായും പെട്ടെന്ന് തന്നെ ഞങ്ങൾ ചെയ്യുന്നതാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഏറ്റവും നല്ല കലാകാരന്മാരുണ്ട്. ഞങ്ങളുടെ ക്രൂ മെമ്പേഴ്സ് തന്നെ നിങ്ങൾക്കറിയാം, പല സിനിമകളിലും അഭിനയിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരെയും ഞങ്ങൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങളൊരു മെമ്പറും വക്കീലും, നിങ്ങളെല്ലാ പ്രാവശ്യം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മെമ്പറും വക്കീലും ആയിരിക്കും. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന കഥാപാത്രം, ഞങ്ങളുടെ കഥാപാത്രങ്ങളൊക്കെ നിങ്ങൾ നാട്ടിൻപുറത്ത് കാണുന്ന, നമ്മളറിയുന്ന, ചില നിങ്ങളെ അയൽപക്കത്തുണ്ടാവുന്ന കഥാപാത്രങ്ങളായിരിക്കും. ഓക്കെ,
അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങളെ കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഇനിയും ചാനലിൻ്റെ കാര്യം തന്നെയാണ് നിങ്ങളോടൊക്കെ പറയാനുള്ളത്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ വളർച്ചയിലുള്ളൊരു മുതൽക്കൂട്ട്. അപ്പോൾ എന്താ സുജിലേച്ചി നിങ്ങൾക്ക് പറയാനുള്ളത്?
അപ്പം വളരെ മനോഹരമായ സ്ഥലത്താണ് ഞങ്ങളിപ്പം വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ എപ്പിസോഡിലും നിങ്ങൾക്ക് ആ മനോഹരമായ സ്ഥലം കാണാൻ പറ്റും. അപ്പം എന്താ പറയാൻ, നമുക്ക് മാനസികമായിട്ടൊക്കെ ഒരു ടെൻഷനൊക്കെ ഉള്ള സമയത്ത് നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ കൂടാം. ഇവിടെയൊക്കെ വീടുകളൊക്കെ ഉണ്ട് താമസിക്കാനൊക്കെയുള്ള. അപ്പം ബാക്കിയൊക്കെ നേരിൽ
ഞങ്ങൾ വഴിയേ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക,
എല്ലാം അതന്നെ സപ്പോർട്ട് ചെയ്യുക ഞങ്ങളെ. നിങ്ങളാണ് ഞങ്ങളുടെ ഒരു വിജയം. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയുമായി ഉടൻ തന്നെ വരും. ഞങ്ങളുടെ വെബ് സീരീസ് ഒക്കെ ആയിട്ട് ഉടൻ തന്നെ ഞങ്ങളുണ്ടാവും. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.
ഓക്കേ.